മനുഷ്യനോടുള്ള സാത്താനിക് സ്ട്രാറ്റജി എന്ന് പറയുന്നത് അൺബിലീഫ്, അവിശ്വാസം. യായിറോസിൻ്റെ മകൾ മരിക്കാറായി എന്ന് പറഞ്ഞാൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്ത പോലെ കണ്ടീഷനിൽ ആക്കിയിട്ടാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് യായിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ പ്രാർത്ഥിക്കാൻ വന്നത്. പക്ഷേ കർത്താവിൻ്റെ അടുക്കൽ നിന്നിട്ട് പറഞ്ഞു, യേശുവേ, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്ന നിലയിലായിരിക്കുന്നു, യേശുവേ ഒന്ന് വന്ന് അവിടെ മേലൊന്ന് കൈവെക്കണമേ എന്ന് പറഞ്ഞു. അവൻ്റെ വിശ്വാസത്തിൽ അവൻ പറഞ്ഞു, യേശു ഇവിടെ വന്നാൽ എൻ്റെ കുഞ്ഞ് സൗഖ്യമാകും, യേശു ഇവിടെ വന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറിപ്പോകും, എൻ്റെ യേശു ഇവിടെ വന്നാൽ എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ചെയ്യാൻ യേശുവിന് കഴിയും എന്നവൻ പൂർണ്ണമായി വന്നു. നിറഞ്ഞ വിശ്വാസത്തോടെ തുറന്ന മനസ്സോടെ യേശുവിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ വിതിൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് അവൻ്റെ സാഹചര്യങ്ങൾ മാറി. എങ്ങനെ മാറി? കംപ്ലീറ്റ് നെഗറ്റീവായി. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, കുട്ടി മരിച്ചുപോയി, ഇനിയും ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞാൽ നീ പ്രതീക്ഷിച്ചത് നടക്കത്തില്ലടോവേ, നീ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ സംഭവിക്കത്തില്ല. നീ വിചാരിച്ച യേശു ഇപ്പോൾ വന്ന് ഇവളെ സൗഖ്യമാക്കുമെന്ന് വിചാരിച്ചെങ്കിൽ ഇപ്പോൾ അവൾ സൗഖ്യമില്ലാത്തവളൊന്നുമല്ല, അവളുടെ കാര്യത്തിന് തീരുമാനമായി, അവളെ പെട്ടി വെക്കാൻ പോവുക, ഇനി അവനെ അസഹ്യപ്പെടുത്തണ്ട. നിങ്ങൾക്കറിയാമോ, ഈ സമയത്തൊരപ്പൻ്റെ ഹൃദയം എത്ര വേദനയോടെ പിടച്ചു കാണും അല്ലേ? എത്ര നിരാശ, എത്ര ഭാരം, എത്ര വിഷമം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായേക്കാം. പക്ഷേ our God is compassionate God. നമ്മുടെ ദൈവം അനുകമ്പയുള്ളവനായ ദൈവമാണ്. ഈ നിരാശപ്പെട്ട് തളർന്ന മനസ്സോടെ യേശുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയ യായിറോസിനെ നോക്കി യേശു ഒരു കാര്യം പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇന്ന് പകലിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളെ നോക്കി കർത്താവ് നിന്നോട് പറയുന്നു, പേടിക്കണ്ട, ഭയപ്പെടണ്ട, do not be afraid, believe it. നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, ദൈവം നിനക്ക് വേണ്ടി അത് ചെയ്യും. നിങ്ങൾക്കറിയാം, യായിറോസിൻ്റെ മകളെ ദൈവം എഴുന്നേൽപ്പിച്ചു. എങ്കിൽ ഇന്ന് പകലിൽ നമ്മളെ ഡിസ്കറേജ് ആക്കുന്ന, നിരാശപ്പെടുത്തുന്ന ജീവിത സാഹചര്യം നോക്കി കർത്താവ് പറയുന്നു, മകനെ വിശ്വസിക്കുക മാത്രം ചെയ്യുക.